എപ്പോഴെങ്കിലും വിയറ്റ്നാമിൽ hanoi പോകുമ്പോൾ ട്രൈ ചെയ്യണമെന്ന് വിചാരിച്ചൊരു സാധനമാണ് വിയറ്റ്നാമീസ് Egg coffee. അപ്പോൾ അടുത്തിടയ്ക്കൊക്കെ സ്ഥിരമായിട്ട് ഇൻസ്റ്റ എടുക്കുമ്പോഴും യൂട്യൂബ് എടുക്കുമ്പോഴും ഒക്കെ ഒരുപാട് വീഡിയോസ് വരുമായിരുന്നു Egg coffee try ചെയ്യുന്നത്. ആ ട്രൈ ചെയ്യുന്ന ആൾക്കാരെല്ലാം സൂപ്പറാണ് Egg coffee എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ ആലോചിക്കും ഇതിന് എഗ്ഗിൻ്റെ സ്മെല്ലൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ. അപ്പോൾ എന്തായാലും അടുത്തിടെ hanoi പോകാൻ പറ്റി. hanoi പോകുമ്പോഴത്തേക്കും ട്രൈ ചെയ്യുകയും ചെയ്തു. ഞാൻ പോയത് cafe ജിയാങ്ങിലാണ്, hanoi ഓൾഡ് ക്വാർട്ടറിലുള്ള. അതിൻ്റെ location ഞാൻ ആ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. ഈ Egg coffee എങ്ങനെ വന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ സമയത്ത് മിൽക്ക് ഷോർട്ടേജ് ഉണ്ടായി. കണ്ടൻസ്ഡ് മിൽക്ക് അവൈലബിൾ ആയിരുന്നു, നമ്മുടെ മിൽക്ക് മെയ്ഡൊക്കെ പോലത്തെ. അതിന് നല്ല ഷെൽഫ് ലൈഫൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് അത് അവൈലബിൾ ആയിരുന്നു. അപ്പോൾ അവിടെയുള്ളൊരു ബാർടെൻഡർ ഈ കണ്ടൻസ്ഡ് മിൽക്കും മുട്ടയുടെ മഞ്ഞയും പഞ്ചസാരയും കൂടി ഇട്ട് വിപ്പ് ചെയ്ത് ഒരു വെൽവെറ്റി ടെക്സ്ചറുള്ള മിക്സർ ഉണ്ടാക്കി. അത് നല്ല സ്ട്രോങ് വിയറ്റ്നാമീസ് കോഫിയുടെ മണ്ടയിലോട്ട് ഒഴിച്ച് അതങ്ങ് സെർവ് ചെയ്തു. അതാണ് Egg coffee. ആ ബാർടെൻഡറിൻ്റെ പേരാണ് ജിയാങ് എന്ന്. ഫസ്റ്റ് നെയിം വേറെന്തോ ഉണ്ട്, അതെനിക്ക് അറിഞ്ഞുകൂടെ എന്താണെന്ന് മറന്നുപോയി. അപ്പോൾ എന്തായാലും ഈ ബാർടെൻഡറിൻ്റെ പേരിലാണ് ഈ കഫേ ഉള്ളത്. അയാളുടെ ആണെന്ന് തോ അയാളുടെ ആയിരുന്നെന്ന് തോന്നുന്നു ആ കഫേ. അപ്പോൾ എന്തായാലും ഇതാണ് ഒറിജിനൽ എന്നാണ് എല്ലാവരും പറയുന്നത്. എന്നെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാനൊന്നും പോയില്ല. അപ്പോൾ cafe ജിയാങ്ങിൽ നിന്നാണ് ഞാൻ ഈ Egg coffee കുടിച്ചത്. സാധനം സൂപ്പറായിരുന്നു. അപ്പോൾ അവിടെ അകത്ത് കയറിയപ്പോഴത്തേക്ക് hanoi ഇനി വേറെ ബ്രാഞ്ച് ഉണ്ടോയെന്ന് അറിഞ്ഞൂടാ. അവിടെ ടോക്കിയോയിൽ പുതിയ ബ്രാഞ്ച് തുടങ്ങിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് അകത്ത് എഴുതി വെച്ചേക്കുന്നതൊക്കെ കണ്ടു. സാധനം നല്ല നല്ലൊരു എന്താ പറയുക, ഒരു ഡെസേർട്ട് കഴിക്കുന്ന പോലെ തോന്നും. കസ്റ്റാർഡോ അതുപോലത്തെ എന്തെങ്കിലും ഒരു സാധനം കഴിക്കുന്ന പോലെ തോന്നും. ആ മുകളിൽ ഇങ്ങനെ ഒരു ലെയറായിട്ടാണ് ഈ എഗ് മിക്സർ കിടക്കുന്നത്. താഴെ അടിയിൽ ഈ കോഫി, സ്ട്രോങ് കോഫിയാണ്. ഞാൻ ആ മിക്സർ മാത്രം എടുത്ത് കഴിച്ച് നോക്കി, നല്ല രുചിയുണ്ട്. താഴത്തെ ആ കോഫിയായിട്ടൊന്നുകൂടെ ഒന്ന് മിക്സ് സ്പൂണിട്ട് ഇളക്കി മിക്സ് ചെയ്തിട്ട് അങ്ങനെയും കഴിച്ച് നോക്കി, അപ്പോഴും കൊള്ളാം. പിന്നെ അവിടെ ട്രൈ ചെയ്യാനായിട്ട് കുറേ ടൈപ്പ് ക്രോസോയും ടിരാമിസും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ സാധാരണ പല സ്ഥലത്തും കിട്ടുന്നതായതുകൊണ്ട് ട്രൈ ചെയ്യാൻ പോയില്ല. പിന്നെ അവിടുത്തെ ബോർഡിൽ ഗ്രീൻ റൈസ് എന്ന് പറഞ്ഞൊരു സാധനം കണ്ടു. അത് ട്രൈ ചെയ്യണമെന്ന് ഞാൻ ചോദിച്ചപ്പോഴത്തേക്ക് അവർ പറഞ്ഞു സോൾഡ് ഔട്ടായി, നേരത്തെ തീർന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളവിടെ ചെന്നത് ഏഴര എട്ട് മണി ആ സമയത്തായിരുന്നു. കുറച്ചുകൂടെ നേരത്തെ പോയാലേ അത് കിട്ടണമെന്ന് തോന്നുന്നു. ഞങ്ങൾ താഴെ ഒരു ട്രഡീഷണൽ വിയറ്റ്നാമീസ് സീറ്റൊക്കെ ഉള്ള ലോ ആയിട്ടുള്ള സീറ്റൊക്കെ ഉള്ള സ്ഥലത്താണ് ഇരുന്നത്. മുകളിൽ വേറെ സീറ്റിംഗ് ഉണ്ട്, റോഡിൻ്റെ വ്യൂ ഒക്കെ ഉള്ള. അവിടെ ഞങ്ങൾ കയറി നോക്കിയില്ല, അവിടെ സ്ഥലമില്ലായിരുന്നു, മൊത്തം ഫില്ലായിരുന്നു. അതുകൊണ്ടാണ് മുകളിലോട്ട് കയറാഞ്ഞത്. ഞങ്ങൾ താഴെ തന്നെ ഇരുന്നു കുടിച്ചു. പിന്നെ ഈ ഹോട്ടായിട്ടുള്ള കോഫിയാണ് ഞങ്ങൾ കുടിച്ചത്, hot egg coffee. Cold egg coffee ഉണ്ടായിരുന്നു, സോൾട്ടഡ് ഉണ്ടായിരുന്നു. ഇതൊക്കെ പിന്നെ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ട്രൈ ചെയ്യാനുള്ള സമയം കിട്ടിയില്ല. ഞങ്ങൾ ആകെ മൂന്ന് ദിവസമേ hanoi ഉള്ളായിരുന്നുള്ളൂ. അപ്പോൾ ഹോട്ട് Egg coffee എല്ലാവരും അവിടെ പോകുമ്പോഴത്തേക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ നല്ല സാധനമാണ്. വീഡിയോ കാണുന്നവർ ചാനൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you. അപ്പോൾ ശരി, ബൈ.